മുന്നണി പ്രവേശം എന്തായാലും ഉടനെയൊന്നും സാധ്യമായ കാര്യമല്ല. ഉടനെ സാധ്യമാകണമെങ്കിൽ തന്നെ ഇനിയിപ്പോൾ നേതാക്കൾ ഇടപെട്ട് നേതാക്കളോട് അൻവർ സംസാരിച്ച ശേഷം അൻവർ ഒരു വിട്ടുവീഴ്ച ചെയ്യുകയാണെങ്കിൽ, അതായത് അനാവശ്യ പ്രതികരണങ്ങൾ നടത്തുകയില്ല എന്ന ഉറപ്പ് ലഭിക്കുകയാണെങ്കിൽ അസോസിയേറ്റ് അംഗമാക്കും. അതാണ് സാധ്യത. അതിന് കാരണം PV Anvar Trinamool Congress TMC എന്ന പാർട്ടിയുടെ പ്രതിനിധിയാണ് എന്നുള്ളതാണ്. കാരണം ഒരു മുന്നണിയിൽ ചേർക്കണമെങ്കിൽ അത് ദേശീയ തലത്തിൽ ഹൈക്കമാൻഡ് അനുമതി വേണം. ഹൈക്കമാൻഡ് ഇപ്പോൾ സഹകരിച്ചോളൂ എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ആ സഹകരണം പോലും പ്രഖ്യാപിക്കാൻ വൈകുന്നു. 4 മാസം മുൻപ് ഞാൻ മുന്നണി പ്രവേശനത്തിനുള്ള അപേക്ഷ നൽകിയതാണ് എന്നാണല്ലോ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത്. അത് വൈകി എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അത് വൈകുന്നത് അൻവർ എന്ന രാഷ്ട്രീയ നേതാവ് നിലപാടുകളിൽ പ്രതികരണങ്ങളിൽ ഒരു സ്ഥിരത കാണിക്കുന്നില്ല എന്ന അദ്ദേഹത്തിൻ്റെ നേരത്തെയുള്ള സമീപനത്തിൻ്റെ തുടർച്ചയായിട്ട് വേണം കാണാൻ.